വയനാട് റീഹാബിലിറ്റേഷനിൻ്റെ മൂന്ന് ഘട്ടങ്ങളിലാണ് നമ്മൾ ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചത്. ആദ്യമായിട്ട് നമ്മൾ ഫേസ് 1 ലിസ്റ്റായിരുന്നു. ഫേസ് 1 ഗുണഭോക്താക്കൾ പറയുമ്പോൾ നേരിട്ട് ദുരന്തബാധിതരാണ്. അതിലെ fully washed away, fully damaged or partially damaged ഇങ്ങനെയുള്ള ആൾക്കാരാണ് നമ്മൾ ഫേസ് 1 ലിസ്റ്റിൽ നമ്മൾ എടുത്തിരിക്കുന്നത്. അവർക്ക് എവിടെയും മറ്റു വീടില്ലെങ്കിൽ അത്രയും ആൾക്കാരെ നമ്മൾ പരിഗണിച്ചിട്ടുണ്ട്. ഇങ്ങനെ 242 ആണ് നമ്മൾ ഫേസ് 1 ലിസ്റ്റിൽ വരുന്നത്. രണ്ടാമത്തത് നമ്മൾ ജോൺ മത്തായി അവരുടെ നേതൃത്വത്തിൽ ഉണ്ടായിരുന്ന ഒരു സ്പെഷ്യൽ ടീമിൻ്റെ ഒരു നേതൃത്വത്തിൽ നടന്ന എക്സ്പേർട്ട് സ്റ്റഡീൻ്റെ ബേസിസിലെ നമ്മൾ ഡിമാർക്കേഷൻ ചെയ്ത നോഗോ സോണാണ്. അപ്പോൾ നോഗോ സോണിൻ്റെ പരിധിയിൽ വരുന്ന വീടുകളും പറഞ്ഞാൽ നമ്മൾ ദുരന്തത്തിലെ നാശനഷ്ടങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല, പക്ഷേ നോഗോ സോണിൽ നിന്നും നോഗോ സോണിൽ പരിധിയിലെ വരുന്ന വീടുകളാണ് നമ്മൾ 2A ലിസ്റ്റിൽ കണ്ടെത്തിയത്. അത് 81 ആയിരുന്നു. പിന്നെ നമ്മൾ നോഗോ സോണിൽ നിന്നും 50 മീറ്റർ പുറത്തുള്ള വീടുകളും പിന്നെ ഒറ്റപ്പെട്ടു പോകുന്ന വീടുകളും. അപ്പോൾ ഇതിൽ രണ്ട് കണ്ടീഷനും നമുക്ക് സാറ്റിസ്ഫൈ ആയിരിക്കണം. നോഗോ സോണിൽ നിന്നും 50 മീറ്ററും ഒറ്റപ്പെട്ടു പോകണം. അപ്പോൾ ആ രണ്ട് തലത്തിലുള്ള ആ രണ്ട് കണ്ടീഷനും സാറ്റിസ്ഫൈ ചെയ്യുന്ന വീടുകളാണ് നമ്മൾ 2B ലിസ്റ്റിൽ വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഫേസ് 1 ലിസ്റ്റിൻ്റെ കരട് പട്ടിക നമ്മൾ പ്രസിദ്ധീകരിച്ചു. അതിൻ്റെ ബേസിസിലെ സ്ഥലപരിശോധന സബ് കളക്ടറിൻ്റെ നേതൃത്വത്തിൽ നമ്മൾ ചെയ്യുകയുണ്ടായി. നമ്മൾ DDMAയിൽ വെച്ചിട്ടത് ചർച്ച ചെയ്തു, ഹിയറിങ്ങുകൾ നടത്തി. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഫേസ് 1 ലിസ്റ്റ് നമ്മൾ ഫൈനൽ ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഇനി അതിലെ എന്തെങ്കിലും ഒരു പരാതികളുണ്ടെങ്കിൽ അത് ഗവൺമെൻറ് തലത്തിലാണ് സ്വീകരിക്കുന്നത്. അങ്ങനെ കിട്ടുന്ന അപ്പീൽ ഒരു 42 അപ്പീൽ നമുക്ക് ഇവിടെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ നമ്മൾ ബഹുമാനപ്പെട്ട കേരള സർക്കാരിനെ അയച്ചു കൊടുത്തിട്ടുണ്ട്.